മിന്നലെ, കാക്ക കാക്ക, വാരണമായിരം, വേട്ടയാട് വിളയാട്, വിണ്ണൈ താണ്ടി വരുവായ തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കിയ സംവിധായകനാണ് Goutham Vasudev menon. ഈ അടുത്ത കാലത്തായി വലിയ ഹിറ്റുകളൊന്നുമില്ലെങ്കിലും Goutham Vasudev menon എന്ന പേരിൻ്റെ ബ്രാൻഡ് വാല്യൂ അങ്ങനെ പെട്ടെന്നൊന്നും പോയിട്ടില്ല. അത്രയും ട്രെൻഡ് സൃഷ്ടിച്ചിട്ടുള്ള ചിത്രങ്ങളാണ് അദ്ദേഹം ഒരുക്കിയിട്ടുള്ളത്. മലയാളികൾക്കിടയിലും ഏറെ ആരാധകരുള്ള സംവിധായകനാണ് അദ്ദേഹം. പാതി മലയാളിയായ ഗൗതം മേനോൻ മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിൽ ഒരു മലയാള ചിത്രം ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ അത്തരമൊരു ചിത്രം സംവിധാനം ചെയ്യാനുള്ള തയ്യാറെടുപ്പുകളിലാണ് അദ്ദേഹമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ഏറെ ആവേശമുണർത്തുന്ന സ്റ്റാർ കാസ്റ്റുമാണ് ചിത്രത്തിനുള്ളത്. Mammootty നായകനാവുന്ന ചിത്രത്തിൽ നയൻതാര നായികയാവുമെന്നും ദുൽഖർ ചിത്രമായ എ ബി സി ഡിയുടെ രചയിതാക്കളാവും ഈ സിനിമയുടെ രചന നിർവഹിക്കുക എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. Goutham Vasudev menon സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ Mammootty അഭിനയിക്കാൻ ഒരുങ്ങുന്നുണ്ടെന്നും നയൻതാര ആയിരിക്കും നായികയെന്നും എന്നാൽ ഇത് മലയാളത്തിലാണോ തമിഴിലാണോ എന്ന വിവരം ലഭ്യമല്ലെന്നുമാണ് പിങ്ക് വില്ലയ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ മമ്മൂട്ടിയെ നായകനാക്കി ഗൗതം മേനോൻ സംവിധാനം ചെയ്യുന്ന ചിത്രം മലയാളത്തിലാണെന്ന് പ്രമുഖ ട്രേഡ് അനലിസ്റ്റായ ശ്രീധർ പിള്ള ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. Mammootty കമ്പനിയുടെ ബാനറിൽ Mammootty തന്നെ ചിത്രം നിർമ്മിക്കുമെന്നും ഏറെക്കുറെ കൺഫേംഡ് ആണ് ഈ പ്രോജക്റ്റ് എന്നും അദ്ദേഹം പറയുന്നു. അതേസമയം സോഷ്യൽ മീഡിയയിൽ ഇത് സംബന്ധിച്ച അനൗദ്യോഗിക റിപ്പോർട്ടുകൾ നിറയുമ്പോഴും ഔദ്യോഗിക പ്രഖ്യാപനത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഇങ്ങനെയൊരു പ്രോജക്റ്റ് വരുന്ന പക്ഷം അതിന് വൻ പ്രീ റിലീസ് ഹൈപ്പ് ലഭിക്കുമെന്ന കാര്യം ഉറപ്പാണ്. നടന്നാൽ എട്ട് വർഷത്തിനു ശേഷം Mammootty യും നയൻതാരയും ഒന്നിക്കുന്ന ചിത്രമായിരിക്കും ഇത്. ദുൽഖർ സൽമാന്റെ മാർട്ടിൻ പ്രക്കാട്ട് ചിത്രം എ ബി സി ഡിയുടെ കഥ സൂരജ് നീരജിൻ്റേത് ആയിരുന്നു. സംവിധായകനൊപ്പം സൂരജ് നീരജും നവീൻ ഭാസ്കറും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥാരചന നിർവഹിച്ചത്. അതേസമയം Mammootty നായകനാവുന്ന ബസൂക്കയിൽ ഗൗതം മേനോൻ ഒരു ശ്രദ്ധേയ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. പോസ്റ്റ് പ്രൊഡക്ഷൻ ഘട്ടത്തിലാണ് ഈ ചിത്രം.